അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, പരിശുദ്ധമായ സ്വർഗം ആഗ്രഹിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അതിൻ്റെ കൊതി വന്ന് പറഞ്ഞൊരു സ്വഹാബിയാണ് മഹാനായ ഹാരിസ് ബിൻ സുറാഖ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മദീനയിലെ പള്ളിയിലിരിക്കുമ്പോൾ, നബിയെ, ഞാൻ പൂർണ്ണമായ വിശ്വാസിയാവുകയാണ്, എനിക്ക് അങ്ങേയറ്റത്തെ വിശ്വാസം ആർജിച്ചെടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളോട് ഈമാനിനെ കുറിച്ച് പറയുകയാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ ആവർത്തിച്ച് ചില കാര്യങ്ങൾ ചോദിക്കുന്നു. ഹാരിസ് റളിയല്ലാഹു തആല അൻഹു മറുപടി പറയുന്നു, നബിയെ, എനിക്ക് രക്തസാക്ഷിയാവാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്. കുറച്ച് ദിവസങ്ങളായി ഞാൻ സ്വർഗത്തിൻ്റെ പരിമളം ആസ്വദിക്കുകയാണ്. സ്വർഗത്തിൻ്റെ ആസ്വാദനങ്ങളും സ്വർഗത്തിൻ്റെ അനുഭൂതികളുമൊക്കെ എന്നെ വല്ലാതെ വേട്ടയാടുകയാണ്. അതുകൊണ്ട് രക്തസാക്ഷിയാകാൻ വേണ്ടി എനിക്ക് വേണ്ടി അങ്ങ് ദ്വാരക്കണം എന്ന് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഹാരിസ് ബിൻ സുറാഖ് റളിയല്ലാഹു തആല എന്ന് പറയുകയും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമങ്ങൾ ഹാരിസ് റളിയല്ലാഹു തആല അൻഹുവിന് വേണ്ടി ഷഹാദത്തിന് വേണ്ടി അഥവാ രക്തസാക്ഷിത്വത്തിന് വേണ്ടി ദ്വാരക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബദർ യുദ്ധം വരുന്നത്. മഹാനായ ഹാരിസ് ബിൻ സുറാഖ് റളിയല്ലാഹു തആല അൻഹു ബദർ യുദ്ധത്തിന് ഇറങ്ങിത്തിരിക്കുന്നു. ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് മാതാവായ റുബയ്യ എന്നു പേരുള്ള മാതാവ് റളിയല്ലാഹു അൻഹ, ഉമ്മ ഹാരിസ് എന്നും പേരുണ്ട്, ഹാരിസിൻ്റെ ഉമ്മ ആയതുകൊണ്ട് ഉമ്മ ഹാരിസ് എന്നും പേരുണ്ട്. ആ മഹദി അവർകളുടെ അടുക്കൽ പോയിട്ട് ബദർ യുദ്ധത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ നേരത്ത് ഹാരിസ് റളിയല്ലാഹു തആല അൻഹു ഉമ്മയോട് യാത്ര ചോദിക്കുന്ന ഒരു രംഗമുണ്ട്, മനസ്സിനെ വല്ലാതെ പിടിച്ചലയ്ക്കുന്ന രംഗം. ഉമ്മ, ഞാൻ സ്വർഗത്തിൻ്റെ മണം എൻ്റെ നാസാദ്വാരങ്ങളിൽ ആസ്വദിക്കുകയാണ്, സ്വർഗം എന്നെ വല്ലാതെ മാടി വിളിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ യുദ്ധത്തിൽ നിന്ന് തിരിച്ചു വരികയില്ല, ഞാൻ രക്തസാക്ഷിയാകാൻ വേണ്ടി പോവുകയാണ്. ഉമ്മ എനിക്ക് വേണ്ടി ദ്വാരക്കണം, ഉമ്മ എനിക്ക് വേണ്ടി പൊരുത്തപ്പെടണം, രക്തസാക്ഷിയാകാൻ വേണ്ടി എനിക്ക് എന്നെ ആശീർവദിച്ചിട്ട് വിടണം. മഹാനായ ഹാരിസ് റളിയല്ലാഹു തആല എന്ന് ചോദിക്കുമ്പോൾ നിറഞ്ഞ കണ്ണുകളോടെയാണെങ്കിലും ആ ഉമ്മ മകനെ ആശീർവദിച്ചിട്ട് പരിശുദ്ധമായ ഇസ്ലാമിന് വേണ്ടി പോരടിക്കാൻ പരിശുദ്ധമായ ബദർ രണാങ്കണത്തിലേക്ക് പറഞ്ഞു വിടുകയാണ്. ആ യുദ്ധത്തിൽ ധീരധീരം പോരാടി മഹാനായ ഹാരിസ് ബിൻ സുറാഖ് റളിയല്ലാഹു തആല അൻഹു രക്തസാക്ഷിയാവുകയാണ്. ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചെത്തുന്നതിന് മുമ്പ് തന്നെ റുബയ്യ റളിയല്ലാഹു തആല അൻഹു അറിഞ്ഞു. അപ്പോൾ മഹദികൾ പറഞ്ഞു, എൻ്റെ മകൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ എനിക്ക് കേൾക്കണം. മകനിനി അവൻ ആഗ്രഹിച്ചതുപോലെ അവൻ കൊതിച്ചതുപോലെ സ്വർഗത്തിൻ്റെ ഉന്നതമായ സ്ഥാനങ്ങളിലാണോ അവൻ്റെ സ്ഥാനം, അതല്ല ജീവിതത്തിൽ സംഭവിച്ചു പോയ മറ്റെന്തെങ്കിലും തെറ്റുകളുടെ പേരിൽ അവൻ നരകത്തിലായിരിക്കുമോ എന്ന് റുബയ്യ റളിയല്ലാഹു തആല അൻഹ ആശങ്കപ്പെടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ ചോദിച്ചിട്ട് സ്വർഗത്തിലാണെങ്കിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കും, നരകത്തിലാണെങ്കിൽ ഇന്നു മുതൽ ഞാൻ കരയാൻ തുടങ്ങും എന്ന് പറഞ്ഞിരിക്കുന്ന മഹദിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ യുദ്ധം കഴിഞ്ഞ് വിജയശ്രീലാളിതനായി മദീനയിലേക്ക് വന്നപ്പോൾ റുബയ്യ റളിയല്ലാഹു തആല അൻഹു കടന്നു ചെല്ലുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക്. എന്നിട്ട് ചോദിക്കുന്നു, തങ്ങളെ, എൻ്റെ മകൻ ഹാരിസിൻ്റെ അവസ്ഥ എന്താണ്? എനിക്ക് അങ്ങേ ഹാരിസിനെ പറ്റി പറഞ്ഞു തരണം. അവൻ സ്വർഗത്തിലാണോ അതല്ല നരകത്തിലാണോ? അവൻ്റെ അവസ്ഥ എന്താണ്? ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ഉമ്മൽ ഹാരിസ്, അല്ലയോ ഹാരിസിൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, നിങ്ങൾ എന്താണ് ഹാരിസിനെ പറ്റി വിചാരിച്ചത്? ഹാരിസ് സ്വർഗത്തിൽ ആണ് എന്ന് മാത്രമല്ല, സ്വർഗത്തിലെ ഉന്നതമായ ദറജയായ ഫിർദൗസിനെ ഹാരിസ് എത്തിച്ചിട്ടുണ്ട്. ഉന്നതമായ ഫിർദൗസിലാണ് വസിക്കുന്നത് ഹാരിസ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷ വാർത്ത അറിയിച്ചപ്പോൾ അതീവ സന്തുഷ്ടയായി, അതീവ പ്രസന്നവതിയായി മഹദിയായ റുബയ്യ റളിയല്ലാഹു തആല അൻഹു ഹാരിസിനെ കുറിച്ച് സന്തോഷ വാർത്ത പറഞ്ഞ് ഹാരിസെ സ്വാഗതം, മർഹബ ഹാരിസ് എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. ഇങ്ങനെ മകൻ്റെ രക്തസാക്ഷിത്വം കൊണ്ട് സന്തോഷിച്ച മഹദിയാണ് റുബയ്യ റളിയല്ലാഹു തആല അൻഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹദിയുടെ കൂടെ സർവോപരി ഹാരിസ് ബിൻ സുറാഖ് റളിയല്ലാഹു തആല അൻഹു എന്ന ബദർ യുദ്ധത്തിൽ ഷഹീദായ സ്വഹാബിയുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിക്കാൻ നമ്മൾക്കെല്ലാവർക്കും ഭാഗ്യം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.